നമസ്കാരം. ഹിന്ദുത്വത്തെക്കുറിച്ചോ RSS എന്ന സംഘടനയെക്കുറിച്ചോ ഒരു സിനിമ ചെയ്താലോ, അല്ലെങ്കിൽ ഹിന്ദുക്കൾ ആരാധിക്കുന്ന ഏതെങ്കിലും ഒരു ദൈവത്തെയോ അല്ലെങ്കിൽ ഒരു മൂർത്തിയോ കുറിച്ച് സിനിമ ചെയ്താലോ ആ നിമിഷം മട്ടാഞ്ചേരി മാഫിയ എന്ന സംഘം തലപൊക്കും. അതിനുശേഷം ആ സംഘം തന്നെ വൈറസ് കാർന്നു തിന്നുന്നത് പോലെ ആ സിനിമ മൊത്തത്തിൽ നശിപ്പിക്കും. പക്ഷെ ഏതെങ്കിലും മുസ്ലിം പടങ്ങളാണ് തിയേറ്ററിൽ വരുന്നതെങ്കിൽ അവിടെ ഇവരുടെ സംഘം തന്നെ ആളുകളെ കയറ്റി വിജയിപ്പിക്കുകയും ചെയ്യും. അതാണ് സിനിമാ മേഖലയിൽ മൊത്തത്തിൽ നടക്കുന്നത്. അതായത് രണ്ട് തരം വേർതിരിവ് സിനിമാ മേഖലയിൽ നടക്കുന്നു. മലയാള സിനിമയിൽ ആഷിഖ് അബുവിന്റെയും റിമ കല്ലിങ്കലിന്റെയും നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സമാന്തര സിനിമാ സംഘടനയെ പരിഹസിച്ച് BJPയുടെ നേതാവ് sandeep varier ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. Progressive Film Makers of India അവസാനം മട്ടാഞ്ചേരി മാഫിയ കറങ്ങിത്തിരിഞ്ഞ് അവിടെ തന്നെ എത്തിയെന്നാണ് sandeep വാര്യരുടെ പരിഹാസം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് എന്താണ് മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പരിഹാസക്കുറിപ്പും sandeep varier കുറിച്ചിരുന്നു. അതിങ്ങനെയായിരുന്നു: ഒരിക്കൽ രാജുമോൻ എന്നോട് ചോദിച്ചു, ആർക്കാണ് അങ്കിൾ മട്ടാഞ്ചേരി മാഫിയ എന്ന് പേരിട്ടത്? പ്രളയ ദുരിതാശ്വാസ ഫണ്ട് പിരിച്ചു മുക്കിയ, മലയാള സിനിമയെ നശിപ്പിക്കുന്ന ദേശവിരുദ്ധ പ്രൊപ്പഗണ്ട സിനിമകൾ എടുക്കുന്ന, സമൂഹത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് പ്രചരിപ്പിക്കുന്ന, മയക്കുമരുന്നിന്റെ പേര് സ്വന്തം പ്രൊഡക്ഷൻ കമ്പനിക്ക് നൽകിയ, കഞ്ചാവിന്റെ പേരിൽ സിനിമയെടുത്ത, ജോലി ചെയ്തവർക്ക് ഇപ്പോഴും ലക്ഷങ്ങൾ പ്രതിഫലം നൽകാത്ത ഒരു പറ്റം ആളുകൾക്ക് ഞാൻ നൽകിയ പേരാണ് Mattancherry mafia. Progressive Film Makers Association എന്നാണ് സംഘടനയുടെ പേര്. ആഷിഖ് അബു, അഞ്ജലി മേനോൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, റിമ കല്ലിങ്കൽ, രാജീവ് രവി എന്നിവരാണ് നേതൃത്വ നിലയിൽ ഉള്ളത്. എന്നാൽ ഇടത് ആഭിമുഖ്യമുള്ള നിർമ്മാതാക്കളുടെ സംഘടന എന്ന രീതിയിലാണ് ആദ്യം ആലോചിച്ചതത്രേ. പിന്നീടത് ഫെഫ്കയുമായി കൂടി ബദലായി തൊഴിലാളികളുടെ സംഘടനയായി മാറ്റുകയായിരുന്നു. Vision for a Progressive Malayalam Film Producers Association എന്ന തലക്കെട്ടിലുള്ള ഇംഗ്ലീഷിലുള്ള കത്താണ് പുതിയ നീക്കത്തിൽ അണിയറക്കാർ ചില നിർമ്മാതാക്കൾക്ക് അയച്ചിരിക്കുന്നത്. ചിലരെ നേരിട്ട് ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാതാക്കളുടെ പുതിയ സംഘടനയാണ് ലക്ഷ്യമെന്ന കത്തിന്റെ രണ്ടാം ഖണ്ഡത്തിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇടത് പുരോഗമന മൂല്യങ്ങളായിരിക്കും ഉയർത്തിപ്പിടിക്കുക എന്നും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. പുതിയ സംഘടനയെക്കുറിച്ച് വിശദമാക്കുന്ന മലയാളത്തിലുള്ള കത്തിൽ നിർമ്മാതാക്കൾ എന്നത് മാറ്റി പിന്നണി പ്രവർത്തകർ എന്നാക്കിയിരിക്കുകയാണ്. ഇടത് പുരോഗമന മൂല്യങ്ങൾ എന്ന് പറയുന്ന ഭാഗം സമത്വം, സഹകരണം, സാമൂഹ്യനീതി എന്നീ മൂല്യങ്ങൾ എന്നാക്കുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനയിലെ അസംതൃപ്തരെയും ഫെഫ്ക നേതൃത്വത്തോട് എതിർപ്പുള്ളവരെയുമാണ് ആഷിഖും സംഘവും പ്രതീക്ഷിക്കുന്നത്. ചലച്ചിത്ര രംഗത്ത് മട്ടാഞ്ചേരി മാഫിയ എന്ന പദപ്രയോഗം സത്യമാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. ചലച്ചിത്ര മേഖലയെ വരുതിയിൽ നിർത്താൻ പല തരത്തിലുമുള്ള പവർ ഗ്രൂപ്പുകളുണ്ടെന്നും സത്യമാണ്. അടക്കി വാഴുന്നവരും അധോലോക സംഘവും തമ്മിലുള്ള തർക്കത്തിൽ ആരുടെ കൂടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ കഴിയുകയില്ല.
മലയാള സിനിമകളിൽ പുറത്തു വരുന്ന പീഡന വാർത്തകളെല്ലാം തന്നെ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടടക്കം ദേശീയ വനിതാ കമ്മീഷൻ പരിശോധിക്കുന്നുണ്ട് നിലവിൽ. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കേന്ദ്രം തന്നെ സുരേഷ് ഗോപിയെ ചുമതലപ്പെടുത്താനുള്ള ഒരു നീക്കം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയാണ് നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും മലയാള സിനിമയെ നന്നാക്കാൻ സംസ്ഥാന സർക്കാർ എന്തായാലും തയ്യാറെടുക്കില്ല. കാരണം സംസ്ഥാന സർക്കാരിന്റെ, അതായത് ഇടത് അനുഭാവികളായ സിനിമാ നടന്മാരും അതിൽ MLA-മാരുമുണ്ട്, സിനിമാ സംവിധായകന്മാരുണ്ട്, സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള ചലച്ചിത്ര അക്കാദമിയിലടക്കം ഇരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ തൊട്ടൊന്നും കളിക്കില്ല. തൊട്ട് കളിച്ചാൽ മൊത്തത്തിൽ ചീഞ്ഞു നാറും. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ തന്നെ ഒരു കമ്മിറ്റി, ഒരു സംഘടനയെ രൂപീകരിച്ച് മലയാള സിനിമയെ നന്നാക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകും. മിക്കവാറും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ കയ്യിൽ തന്നെയായിരിക്കും മലയാള സിനിമയെ നന്നാക്കാനുള്ള ഒരു താക്കോല് കേന്ദ്രം കൊടുക്കുക എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.